നമസ്കാരം, ഗ്രാമഫോൺ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എറണാകുളം പാലാ റോഡിലെ പ്രധാനപ്പെട്ട റോഡായ പിറവം ഇലഞ്ഞി റോഡിലാണ് നിൽക്കുന്നത്. ഇന്ന് കേരളം മൊത്തം പെയ്ത ഈ ഈ മഴയിൽ, ഇന്നത്തെ മഴയിൽ എല്ലായിടത്തും വളരെ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നമുക്കൊരു സർവ്വസാധാരണമല്ല ഈ റോഡിൽ. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന പിറവം എറണാകുളം പാലാ റോഡ് പിറവം തൊട്ട് ഇലഞ്ഞി വരെ വരുന്ന ഈ ഒരു റോഡിൽ ഇത്രയും വലിയൊരു വെള്ളക്കെട്ടുകൾ ഇതിനു മുമ്പ് അത്ര പരിചിതമല്ലായിരുന്നു. ഈ നാട്ടുകാർക്ക്, ഇതിൻ്റെ സൈഡിലുള്ള വീട്ടുകാർക്ക് അത്ര പരിചിതമല്ലായിരുന്നു. ഇവിടെയുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടിലൊക്കെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എന്നാൽ വീടിനകത്തുള്ള വെള്ളം വെള്ളം കയറി സാധനങ്ങളൊക്കെ ഒലിച്ചു പോയെന്ന് പറയുന്നുണ്ട്. വലിയ വലിയ കിണറിടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവർ കുറ്റപ്പെടുന്നത് വലിയ പ്രളയ സാങ്കേതികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ഈ വെള്ളക്കെട്ടും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടെ ഉണ്ടായ ഈ വെള്ളക്കെട്ടിന് കാരണം ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ പറയുന്നത്. നമുക്ക് അവരുടെ വാർത്തകളിലേക്ക് നമുക്ക് കിടക്കാം.
നമ്മുടെ ഇവിടെ ഇതുപോലൊരു വെള്ളക്കെട്ട് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇന്നത്തെ മഴ ശക്തമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ഓട തെളിക്കാത്തതിൻ്റെ പേരിലാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അവിടെ ഒരു വീട്ടിൽ വെള്ളം കയറി, ഇവിടെ ഒരു വീട്ടിൽ വെള്ളം കയറി. ആ വീട്ടിലെ മുഴുവൻ സാധനം, ആ വീട്ടിലെ ആ ഗൃഹനാഥനൊന്നും വീട്ടിലില്ലായിരുന്നു. ആ സമയം വീട്ടിലെ മുഴുവൻ സാധനങ്ങൾ ഒഴുകിപ്പോയി. പിന്നെ നാട്ടുകാർ ഇവിടെ കുറേയൊക്കെ പിടിച്ച് വാരി വലിച്ച് വെച്ചതുകൊണ്ട് കുറേ സാധനങ്ങൾ കിട്ടി, കുറേ ഒഴുകിപ്പോയി. ഇപ്പോഴും നമുക്ക് കണ്ടാൽ അറിയാം ആ വെള്ളക്കെട്ട്. അവിടെ ഒരു കിണർ വെള്ളം വന്ന് തള്ളിയിട്ട് കിണറിൻ്റെ ചുറ്റുമതിലും ഇടിച്ച് അവിടെ ഇടിഞ്ഞു പോയി. ഈ ഓടയുടെ ഈ ഓട ഈ കരിക്ക് നന്നാക്കാത്തതിൻ്റെ പേര് മാത്രം ഉണ്ടായ വിഷയമാണിത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഈ ഭാഗത്തു നിന്ന് കുറേ വെള്ളം വരുന്നുണ്ട്. അതിപ്പോൾ നേരെ തിരിച്ച് അങ്ങോട്ട് ഒഴുകുക.
നേരെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓടയിലേക്ക് ഒഴുകുന്നതിന് പകരം തിരിച്ച് ഓരോ കൃഷി സ്ഥലങ്ങളിലേക്ക് ഒരു ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓട മുക്കാലുമായിട്ട് മൂടിക്കിടക്കുവാണ്. അത് അത്യ എത്രയും പെട്ടെന്ന് അത്യാവശ്യമായിട്ട് നന്നാക്കേണ്ടതാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവിടെ ആൾക്കാർ പറയാനുണ്ട്, അവരുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി ഇറങ്ങി. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഓട ഈ ഓട ഒരു മീറ്റർ താഴ്ചയുള്ള ഓടയാണ്. പക്ഷെ അതിപ്പോൾ ഒരു മുപ്പത് സെന്റിമീറ്റർ പോലും താഴ്ചയില്ല. അതുപോലെ ഈ കൾവർട്ടിൻ്റെ വെന്റുവേ അടഞ്ഞു കിടക്കുക. അതുകൊണ്ടാണ് ഈ വെള്ളം ആ ആ വെന്റുവേ ശരിക്കും തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഈ വെള്ളം ശരിക്കും ഒഴുകി പോവുകയും ചെയ്യും. ഇതുപോലെ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടാവുകയില്ല.
ഇതിപ്പോൾ ക്ലീനിങ് ഒക്കെ നടന്നിട്ട് എത്ര നാളായി ഇപ്പം?
ഇവിടെ എവിടെ എന്നാ ക്ലീനിങ്? ഓട
ഇവിടെ ക്ലീൻ ചെയ്തിട്ടോ? ഇവിടെ ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല.
ഈ ഓട കംപ്ലീറ്റ് നികന്ന് കിടക്കുകയാണ് ഇപ്പോൾ നിലവിൽ.
അവിടെ ഫുള്ളായിട്ട് നിന്ന് നടക്കും. അതേ ആ വീട്ടിൽ വെള്ളം കയറി, അവിടെ അപ്പുറം ഒരു കിണർ ഇടിഞ്ഞു പോയി.
ഒരു അതല്ല, ഒരു മീറ്റർ താഴ്ചയുള്ള ഓടയാണ്. അതിപ്പോൾ ഒരു
കിണർ കിണറ്റിലേക്ക് വെള്ളം വന്ന് തള്ളിയിട്ട് അവിടെ കിണറിടിഞ്ഞു പോയി.
അത് വേണമെങ്കിൽ എടുക്കാമല്ലോ, വീഡിയോ എടുക്കാമല്ലോ.
ഒരു ഭാ ഒരിക്കലും ഇതിൽ വെള്ളം വരുന്നതല്ല. ആ ഭാഗത്തൊക്കെ മൊത്തം വെള്ളം ഇപ്പം.
മുകളിൽ നിന്നുള്ള ഓട ശരിയാക്കിയെങ്കിലേ അവിടെ ആ ഓടയുടെ സ്ലാബ് പൊങ്ങി വെള്ളം പോവുക.
ആ മുകളിൽ അവിടെ അവിടെ ഒരു സ്ലാബ് വെള്ളം
ഏ അതെന്തുകൊണ്ടാ ഇവിടെ
ആ കലുങ്കിന്റെ അടി
ഓട ഞാൻ
തള്ളി വന്നിട്ട് സ്ലാബ് പൊങ്ങിപ്പോയി.
മുഴുവൻ ബ്ലോക്കാ
പറഞ്ഞ ഒരു ഒരു
ഓടയുടെ സ്ലാബ്
വെള്ളത്തെ കലുങ്കിന്റെ അടി.
ഒരു മീറ്റർ താഴ്ചയുള്ള ഓട ഇപ്പൊ മുപ്പത് സെന്റിമീറ്റർ താഴ്ചയുള്ളൂ,
ഓട അടഞ്ഞു കിടന്നുകൊണ്ടാണല്ലോ സ്ലാബ് പൊങ്ങിപ്പോയി.
ഇത് ഇത്രയും ഇത്രയും വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴുകാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത ഓടയായത്.
അടഞ്ഞു കിടക്കുവാണ്.
എങ്ങനെയാണ് വെള്ളം പോകുന്നത്?
ഞാൻ പറയുന്നത് ഇപ്പൊ ഇവിടെ പിന്നെ ഈ മതിലോട് ഇവിടെ
അടിയന്തരമായിട്ട് ഇതിനകത്ത് ആരെങ്കിലും ഇടപെട്ട്
താഴെ വരെയുള്ള ആ സ- പിന്നെ പോവാ ഓ- വെള്ളം പോകാനുള്ള താഴ്ചയില്ല ഓടയ്ക്ക്.
ഓടയ്ക്ക് സൗകര്യമില്ല. ഓട വെള്ള വെള്ളം പോകാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം കയറിയത്. വെള്ളം കയറി ഇവിടുന്ന് കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട്. എന്നൊക്കെ പോയെന്ന് എനിക്കറിയില്ല. കുറച്ച് പാത്രങ്ങൾ, സാധനങ്ങൾ, ടൂൾസുകളെല്ലാം പോയിട്ടുണ്ട്.
ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പറഞ്ഞതാ ഓട ഉണ്ടാക്കി തരാൻ, സ്ലാബ് ഇട്ട് തരാൻ പറഞ്ഞു. നടക്കാൻ ഒരു നിവൃത്തിയില്ല. കാല് മുഴുവൻ വളം കടിച്ചിട്ട് പോലും ഞങ്ങൾക്ക് മുറ്റത്തും പുറത്തും ഒന്നും ഇറങ്ങാൻ നിവൃത്തിയില്ലെന്നേ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? ഈ പരിസരത്ത് മൂന്നാലഞ്ച് വീട് വീടുണ്ട്. ഇന്ന് ദേ ഈ നടയ്ക്കൊപ്പം വെള്ളം കയറി ഒഴുകുമായിരുന്നു. മുറ്റത്ത് നമ്മൾ ഇരുന്ന സാധനങ്ങളെല്ലാം ഒഴുകിപ്പോയി.
ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു. നമ്മളൊന്നും സംഭവം അതിപ്പോൾ നമ്മളന്ന് രാവിലെ.
ഇവിടെ ഞാൻ കല്യാണം കഴിച്ചിട്ട് പത്ത് മുപ്പത്തേഴ് വർഷമായി. ഇതുവരെ ഇതുപോലെ ഒരു വെള്ളം ഇതിനകത്ത് വെള്ളം കയറി ഞങ്ങളുടെ വീടിൻ്റെ അകത്ത്. അതുകൊണ്ട് വഴി ചോദിച്ചാൽ വഴി വഴി ഒരു വഴിയും തരില്ല, ഒന്നും തരില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ജീവിതം.
ഉം ഉം.
ഇതുപോലെ പാടില്ലാണ്ടിരിക്കണം, പുള്ളിക്കാരനാണെങ്കിൽ വയ്യാണ്ടിരിക്കണം.
ഉം.
ഒരു ആശുപത്രി കേസ് കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. ഈ വഴിയൊന്നുമില്ല അതിലെ പോകാനായിട്ട്. അതുകൊണ്ട് ഭയങ്കര ഈ വെള്ളപ്പൊക്കം, ഈ വെള്ളം മഴ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമാണ് ഇവിടെ അനുഭവിക്കുന്നത് ഞങ്ങൾ ഈ കുറച്ച് വീട്ടുകാർ.
ഉം ഉം ഉം.